പ്രിയമുള്ളവരെ, ഇത് കെട്ടുകാഴ്ച മഹോത്സവത്തിൻ്റെ കാഴ്ചകളാണ് K K മീഡിയയിലെ ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ഓണാട്ടുകരയെന്ന തെക്കിൻ്റെ പൂരം എന്ന് വിശേഷിപ്പിക്കാം. ഓച്ചിറ കാളകെട്ടുത്സവം ലോകപ്രസിദ്ധമാണ്. ഇരുപത്തെട്ട് ഓണത്തിൻ്റെ പ്രത്യേകതയും വിവിധ കരകളുടെ നേതൃത്വത്തിലുള്ള കെട്ടുകാഴ്ചകളുമായി ആയിരങ്ങളാണ് ഓച്ചിറ പടനിലത്തിലേക്ക് എത്തുക. അതുപോലെ പുല്ലുകുളങ്ങരയിലും പുറക്കാടുമൊക്കെ കെട്ടുകാഴ്ചകൾ അരങ്ങേറുന്നു. ഒരു നാടിൻ്റെ എന്നല്ല, നാനാ കരകളിൽ നിന്നുള്ള ആളുകളുടെ ആവേശത്തിൻ്റെയും അഭിമാനത്തിൻ്റെയുമൊക്കെ ചടങ്ങ് കൂടിയാണ്. ഇതിനായി കച്ചിയും കയറും ഉൾപ്പെടെയുള്ള വസ്തുക്കളെല്ലാം നേരത്തെ കൂട്ടി സംഘടിപ്പിച്ച് വയ്ക്കും. മിക്ക കാളകെട്ട് സമിതികൾക്കും കാളശിരസുകളൊക്കെ സ്വന്തമായി തന്നെയുണ്ട്. ഓരോ കാളമൂട്ടിലും മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളും അന്നദാനം, കഞ്ഞിസദ്യ, പായസസദ്യ, വിവിധ സാംസ്കാരിക സമ്മേളനങ്ങൾ എല്ലാം നടത്തും. ആകാശം മുട്ടുന്ന പടുകൂറ്റൻ കെട്ടുകാളകൾ മുതൽ ഉള്ളം കയ്യിലൊതുങ്ങുന്ന കുള്ളൻ കാളകൾ വരെ ഇരുപത്തെട്ടാം ഓണാഘോഷത്തിൻ്റെ ഭാഗമായി ഉച്ചതിരിയുന്നതോടെ ഓച്ചിറ പടനിലത്തേക്കെത്തും. ഓരോ കെട്ടുകാള സംഘങ്ങളും മത്സരബുദ്ധിയോടെയാണ് തങ്ങളുടെ കാളകളെ അണിയിച്ചൊരുക്കുന്നത്. അതുപോലെ തന്നെയാണ് പുല്ലുകുളങ്ങരയിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രിയമുള്ളവരെ, ഇത് കെട്ടുകാഴ്ച മഹോത്സവത്തിൻ്റെ കാഴ്ചകളാണ് K K മീഡിയയിലെ ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ഓണാട്ടുകരയെന്ന തെക്കിൻ്റെ പൂരം എന്ന് വിശേഷിപ്പിക്കാം. ഓച്ചിറ കാളകെട്ടുത്സവം ലോകപ്രസിദ്ധമാണ്. ഇരുപത്തെട്ട് ഓണത്തിൻ്റെ പ്രത്യേകതയും വിവിധ കരകളുടെ നേതൃത്വത്തിലുള്ള കെട്ടുകാഴ്ചകളുമായി ആയിരങ്ങളാണ് ഓച്ചിറ പടനിലത്തിലേക്ക് എത്തുക. അതുപോലെ പുല്ലുകുളങ്ങരയിലും പുറക്കാടുമൊക്കെ കെട്ടുകാഴ്ചകൾ അരങ്ങേറുന്നു. ഒരു നാടിൻ്റെ എന്നല്ല, നാനാ കരകളിൽ നിന്നുള്ള ആളുകളുടെ ആവേശത്തിൻ്റെയും അഭിമാനത്തിൻ്റെയുമൊക്കെ ചടങ്ങ് കൂടിയാണ്. ഇതിനായി കച്ചിയും കയറും ഉൾപ്പെടെയുള്ള വസ്തുക്കളെല്ലാം നേരത്തെ കൂട്ടി സംഘടിപ്പിച്ച് വയ്ക്കും. മിക്ക കാളകെട്ട് സമിതികൾക്കും കാളശിരസുകളൊക്കെ സ്വന്തമായി തന്നെയുണ്ട്. ഓരോ കാളമൂട്ടിലും മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളും അന്നദാനം, കഞ്ഞിസദ്യ, പായസസദ്യ, വിവിധ സാംസ്കാരിക സമ്മേളനങ്ങൾ എല്ലാം നടത്തും. ആകാശം മുട്ടുന്ന പടുകൂറ്റൻ കെട്ടുകാളകൾ മുതൽ ഉള്ളം കയ്യിലൊതുങ്ങുന്ന കുള്ളൻ കാളകൾ വരെ ഇരുപത്തെട്ടാം ഓണാഘോഷത്തിൻ്റെ ഭാഗമായി ഉച്ചതിരിയുന്നതോടെ ഓച്ചിറ പടനിലത്തേക്കെത്തും. ഓരോ കെട്ടുകാള സംഘങ്ങളും മത്സരബുദ്ധിയോടെയാണ് തങ്ങളുടെ കാളകളെ അണിയിച്ചൊരുക്കുന്നത്. അതുപോലെ തന്നെയാണ് പുല്ലുകുളങ്ങരയിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.